Kodungallur Shri Kurumba Bhagavathi ക്ഷേത്രത്തിലെ കോഴിക്കല്ല് മൂടൽ ചടങ്ങ് ചരിത്രവും ഐതിഹ്യവും ഇഴചേർന്ന് നിൽക്കുന്ന Bharani ഉത്സവത്തിന്റെ പ്രധാന ചടങ്ങുകളിലൊന്നാണ് കോഴിക്കല്ല് മൂടൽ. ഇത് Kodungallur ഭഗവതി ക്ഷേത്രം. മീനമാസത്തിലെ തിരുവോണനാളിൽ പന്തീരടി പൂജയ്ക്ക് ശേഷമാണ് ചടങ്ങുകൾ നടക്കുക. bhadrakali ദാരികനുമായുള്ള യുദ്ധം തുടങ്ങിയതിനെ സൂചിപ്പിക്കുന്നതാണ് കോഴിക്കല്ല് മൂടൽ എന്നാണ് വിശ്വാസം. വടക്കേ നടയിലെ പ്രധാന ദീപസ്തംഭത്തിന് താഴെയുള്ള വൃത്താകൃതിയിലുള്ള രണ്ട് കല്ലുകൾ, അതിന് സമീപത്ത് കുഴിയെടുത്ത് കുഴിയിലിട്ട് മൂടി അതിനു മീതെ മണൽത്തിട്ട രൂപപ്പെടുത്തി ചുവന്ന പട്ടുവിരിച്ച് കോഴിയെ സമർപ്പിക്കുന്നതാണ് കോഴിക്കല്ല് മൂടൽ. ഭഗവതി വീട്ടുകാർക്കാണ് ഇതിനുള്ള പാരമ്പര്യ അവകാശം. ഭഗവതി വീട്ടുകാർ ചടങ്ങ് പൂർത്തിയാക്കിയതിനു ശേഷം തച്ചോളി വീട്ടിലെ കോഴി ഹാജരുണ്ടോ എന്ന് 3 വട്ടം വിളിച്ചു ചോദിക്കും. ആദ്യം കോഴിയെ സമർപ്പിക്കുന്നതിന് തച്ചോളി വീട്ടുകാർക്കാണ് അവകാശമുള്ളത്. കോഴി ഹാജരുണ്ട് എന്നറിയിച്ച് ഇവർ ആദ്യം കോഴിയെ സമർപ്പിക്കും. കോഴിക്കല്ല് മൂടൽ ചടങ്ങ് കഴിയുന്നതോടെ ക്ഷേത്രത്തിന്റെ തെക്കുകിഴക്കേ കോണിൽ ആൽമരങ്ങളിൽ അവകാശികളായ എടമുക്ക് മൂപ്പന്മാർ വേണാടൻ കൊടികൾ ഉയർത്തും.
ഈ Bharani ഉത്സവത്തിന് തുടക്കം കുറിക്കുന്നത് തന്നെ കോഴിക്കല്ല് മൂടുക എന്ന ചടങ്ങാണ്. കോഴിക്കല്ല് മൂടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന വട്ടക്കല്ലുണ്ടല്ലോ, ഈ രണ്ട് വട്ടക്കല്ല് പിന്നെ രണ്ട് വീട്ടുകാരുണ്ട്, ഭഗവതി വീട്ടുകാരും പിന്നെ തച്ചോളി വീട്ടുകാരും. ഭഗവതി വീട്ടുകാർ ഇത് കുഴി കുത്തിയിട്ട് മൂടും, എന്നിട്ട് പട്ട് വിരിക്കും. അതിൻ്റെ മുകളിൽ തച്ചോളി വീട്ടുകാർ അവിടുന്ന് കോഴികളെ സമർപ്പിക്കും. അപ്പോൾ തൊട്ടാണ് അമ്പലത്തിൽ Bharani ഉത്സവത്തിന് നാന്തി കുറിക്കുക തുടങ്ങുക. അത് പണ്ട് ഇതിൽ ഗുരുതിയൊക്കെ നടത്തിയിരുന്നു പറയണു. ഇപ്പം അത് നിർത്തിയ കാരണം ഇപ്പോൾ കോഴികളെ സമർപ്പിക്കലേ ഉള്ളൂ, കൊല്ലലൊന്നുമില്ല. അത് വലിയ ചടങ്ങാണ്. അന്ന് തൊട്ട് അമ്പലം Bharani ഉത്സവത്തിൽ അങ്ങോട്ട് അവരും.